Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇവിടെ ഒരു പുറക്കാട്ടേരി പാലത്തിൻ്റെ അടുത്താണെന്ന് തോന്നുന്നു. ഗേഡറും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യാനുള്ള പ്ലാനിങ് കാണുന്നുണ്ട്. ഇവിടെ വജ്രം ക്രെയിനാണ് ഇവിടുന്ന് ഗേഡറും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം എന്തായാലും നമുക്ക് എവിടത്തേക്കാണ് ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. ഇപ്പം എന്തായാലും ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്തോ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്.
ഇവിടെ കാർ വരി പാത താറിങ് പൂർത്തിയായി. ഈ താർ ചെയ്തെടുത്ത് തന്നെയാണ് മെറ്റലും കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടിട്ട് ഇവിടുന്ന് തന്നെ ജെ സി ബി എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് താറ് പൊളിഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ്. പക്ഷെ വീണ്ടും അവർ താറിയായിരിക്കും. അവർക്ക് വേറെ അതിനുള്ള ഏരിയ വർക്ക് ചെയ്യാനും മറ്റ് മെറ്റീരിയൽസൊക്കെ കൂട്ടിയിടാൻ മറ്റൊരു ഏരിയ ഇല്ലാത്തത് കൊണ്ട് നിലവിലുള്ള ആ ഒരു പ്രദേശം തന്നെ ഉപയോഗിക്കുന്നതാവാനാണ് സാധ്യത. നേരത്തെ ഇവിടെ മണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. ആ മണ്ണൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്ത് ആറ് വരിയും താർ ചെയ്തു. ഇനി ഒരു സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതേപോലെ നമ്മളെ സെൻറ്റർ ഭാഗത്ത് ആറ് വരി ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ താറിങ്ങാണ് ഇവിടെ ബാക്കിയുള്ളത്. അങ്ങനെ നമ്മൾ പുറക്കാട്ടേരി പാലം, സോറി പുറക്കാട്ടേരി പാലം കേട്ടോ, പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിലാണ് ഈ ലോഞ്ചിങ് നടക്കുന്നത്. അറപ്പുഴ പാലമല്ല, പുറക്കാട്ടേരി പാലം. നമ്മൾ രാമനാട്ടുകര ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഉള്ള ആ ഒരു പിന്നെ പാലത്തിൻ്റെ വർക്കുകളൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കാര്യമായിട്ടുള്ള വർക്ക് നടന്നിട്ടില്ല. ഓപ്പോസിറ്റ് സൈഡിലാണിപ്പോൾ നിലവിൽ ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്ര ഗേഡറുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. ഇവിടെയാണ് ഗേഡറുകൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ തരുന്നു. ഇതൊക്കെ കാണുന്ന പ്രദേശമൊക്കെ കംപ്ലീറ്റ് മണ്ണിട്ട് നികത്തിയതാണ്. നമ്മളെ തെങ്ങിൻ്റെ കഷ്ണമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് ചെയ്തതാണ് പുഴ. മറ്റു വൺ സൈഡിലൂടെ കടത്തിവിടുന്നൊരു സംവിധാനമാക്കിയതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ നാല് എക്സ്പാൻഡഡ് ബീമുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു വൺ റോയില് ഒന്നുകൂടിയാണ് ലോഞ്ച് ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു രണ്ട് റോ കൂടി ഇതേപോലെ ലോഞ്ച് ചെയ്യാനുണ്ട്. അങ്ങനെ ടോട്ടല് അഞ്ചും അഞ്ചും പത്ത് പത്തും പതിനഞ്ച് ഇരുപത് ഇരുപത് Expanded beam അല്ലെങ്കിൽ ഗേഡറുകൾ ലോഞ്ച് ചെയ്യാൻ ഈ പ്രദേശത്ത് ബാക്കിയുണ്ട്. നമ്മളെ വടകര മൂരാട് പാലം, അതേപോലെ കൈനാട്ടി, പയ്യോളി, തിക്കോടി, നന്ദി ഇവിടെയൊക്കെ ഗേഡർ ലോഞ്ച് ചെയ്ത വജ്രം ക്രെയിൻ തന്നെയാണ് ഈ ഒരു പ്രദേശത്തും ഗേഡർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മലയാളി കമ്പനിയാണ്.
ഇങ്ങനെ പുറക്കാട്ടേരി പാലം പുറക്കാട്ടേരി പാലം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഇതൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പഴയ ദേശീയപാതയാണിത്. പഴയ ദേശീയപാതയാണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. പുറക്കാട്ടേരി പാലം വരെ റോഡ് എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ആറ് വരി പാത വരുന്നത്. നല്ല ഹൈറ്റ് വരും, നല്ല ഹൈറ്റിലാണ് പോകുന്നത്. അതിന്റെ താഴെയുള്ള സർവീസ് റോഡിലൂടെ അല്ലെ നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂളാടിക്കുന്ന് പൂളാടിക്കുന്ന് ജംഗ്ഷനാണിത്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ. അതൊക്കെ മൂന്ന് വരി പാ മൂന്ന് വരിയുടെ ഗാർഡറൊക്കെ ലോഞ്ച് ചെയ്ത് അതിന്റെ മുകളിൽ കോൺക്രീറ്റും കഴിഞ്ഞ് ഇനി അടുത്തൊരു മൂന്ന് വരിയുടെ ബീമിന്റെ വർക്ക്, സോറി നമ്മുടെ പില്ലറിന്റെ വർക്ക് കംപ്ലീറ്റ് ആണല്ലോ. അതിന്റെ മുകളിൽ പിന്നെ ഗേഡർ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ലാസ്റ്റിലത്തെ ബീമിന്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോറി, പില്ലറിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ദേശീയപാത താഴ്ന്നു പോകുന്നത് കാഴ്ചയായിരിക്കും. പഴയ ദേശീയപാതയിലൂടെ തന്നെ കടന്നു പോകുന്ന ഇതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കെ എം സി ആണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള നേരത്തെ കെ എം സി ആണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതൊക്കെ ആറ് റോഡിന്റെ വർക്ക് തുടങ്ങി വെച്ചിട്ട് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇത് വലിയൊരു വലുതല്ല, ഒരു ചെറിയൊരു അണ്ടർ പാസ്.
ചെറിയൊരു അണ്ടർ പാസേജ് ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. എരഞ്ഞിക്കൽ എരഞ്ഞിക്കൽ ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. സ്ഥലമൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുന്ന അറിയാം. അറിയാത്ത പ്രദേശങ്ങൾ നമ്മൾ നോക്കിയിട്ട് പറയാം. ഇത് കഴിഞ്ഞ് വീണ്ടും ആറ് വരിപ്പാത ടാറിങ് പൂർത്തിയായ ഒരു പ്രദേശമാണ്. കോഴിക്കോട് ജില്ലയിൽ കൂടുതൽ വർക്ക് പൂർത്തിയായിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് സിറ്റിയോട് ബൈപ്പാസുമായിട്ട് ബന്ധപ്പെട്ട് വെങ്ങളത്തിന് ശേഷമുള്ള പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ. കോഴിക്കോട് ജില്ലയിൽ എൻ എച്ച് I work പുരോഗതി വിലയിരുത്തുമ്പോൾ നിങ്ങൾ വെങ്ങളം കഴിഞ്ഞിട്ടുള്ള പ്രദേശം കെ എം സിയും കെ എൻ ആർ സിയും ഒക്കെ വർക്കെടുക്കുന്ന പ്രദേശമാണ്. കോഴിക്കോട് ജില്ല പൊതുവെ വളരെ സ്ലോ ആണ്. എന്നാലും ആ ഉള്ളതിൽ കുറച്ച് വർക്ക് ഫാസ്റ്റായിട്ടുള്ളത് ഈ ഒരു പ്രദേശങ്ങളിലാണ്. നമ്മുടെ വാഗാട് അദാനി ഗ്രൂപ്പിന്റെ വർക്കൊക്കെ സ്ലോ തന്നെയാണ്. ഇത് ആര് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വർക്ക് നിരന്തരം വീഡിയോ എടുക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുകയാണ്. കാരണം പലപ്പോഴും വളരെ കുറഞ്ഞ വർക്കേഴ്സിനെയും ലേബേഴ്സിനെയൊക്കെ വെച്ചിട്ടാണ് വർക്ക് നടത്തുന്നത്. ഇവിടെ ഇപ്പോൾ ലാസ്റ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ടാറിങ് പൂർത്തിയായ ഒരു പ്രദേശമാണ്. ടാറിങ്ങിന്റെ ആ കറുപ്പ് പോലും മാറിയിട്ടില്ല. ഇപ്പൊ സർവീസ് റോഡിന്റെ വർക്കും ടാറിങ് ഒക്കെ കഴിഞ്ഞ് അതേപോലെ ഇരു സൈഡിലുള്ള ക്രാഷ് ബാരിയറിന്റെ വർക്ക്, പിന്നെ ആറുവരിപ്പാതയെ വേർതിരിക്കുന്ന ഡിവൈഡറിന്റെ വർക്ക് ഇപ്പൊ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പൊ മൂന്ന് വരിയിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
സർവീസ് റോഡ് ഇതാ ഈ ഒരു അത്രയും ഹൈറ്റ് ഹൈറ്റിലാണ് ദേശീയപാത ആറ് വരി പാത വരുന്നത്. സർവീസ് റോഡ് നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ് വരുന്നത്.
ഒരു സമുദായത്തിന്റെ മാതൃത്വത്തെ അപമാനിച്ച് സ്ത്രീ എന്ന
കഴിഞ്ഞ് മുഖപൂര് ആ ഒരു പ്രദേശത്തേക്കാണ്. ഇവിടുന്ന് ആറ് വരി പാത ഇവിടെ എത്തുമ്പോൾ അവസാനിച്ചു ആറ് വരി പാതയുടെ ടാറിങ്.
അവസാനിച്ചിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ മൂന്ന് വരി പാതയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്ന് വരി പാതയും കുറേയൊക്കെ താറിങ് താറിങ് കഴിഞ്ഞതാണ്. അപ്പൊ പിന്നെ ആ ഒരു ഭാഗമൊക്കെ നിലവിൽ പിന്നെ നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ കമ്പനി അവരുടെ പിന്നെ വർക്ക് നടക്കുന്ന ഇതായിട്ട് ഷെഡും അതേപോലെ തന്നെ ലേബേഴ്സിനൊക്കെ അത്യാവശ്യം പിന്നെ വർക്കിൻ്റെ സമയത്ത് വർക്കിന് വേണ്ടിയിട്ടുള്ള ചില അവരുടെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എത്തിക്കാനും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചൊരു ഏരിയ ആയിട്ട് ഈ ഒരു പ്രദേശത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് വരി പാത കംപ്ലീറ്റ് ഇവിടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കയ്യിലാണ്. അപ്പോൾ അതിലെ ഒരു വാഹനവും മറ്റു കാര്യങ്ങളൊന്നുമില്ല. നിലവിലുള്ള മൂന്ന് വരിപ്പാതയിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതും കഴിഞ്ഞു. കക്കോടി, ബാലുശ്ശേരി ഭാഗങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. മാളികക്കടവ്, മാളികക്കടവ് അതുപോലെ കുണ്ടുപറമ്പ് ആ ഒരു പ്രദേശങ്ങളിലൊക്കെ പാസ് ചെയ്യാൻ ഒരു വലിയൊരു അണ്ടർ പാസേജ് ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ നല്ല രീതിയിലുള്ള ബ്ലോക്കാണ്. അണ്ടർ പാസേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ആശ്വാസമാവും. ആറ് വരി പാത വീണ്ടും വിശാലമായി കിടക്കുന്ന പ്രദേശമാണിത്. കംപ്ലീറ്റ് ആറ് വരി പാതയും തുറന്നു കൊടുത്തിട്ടുണ്ട്. ആറ് വരി പാത മുഴുവനായും തുറന്നു കൊടുത്ത പക്ഷെ ഒരു അര കിലോമീറ്റർ മാത്രമേ തുറന്നു കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും മൂന്ന് വരിപ്പാതയിൽ നല്ലൊരു ഓവർ പാസേജ്, വിശാലമായ ഓവർ പാസേജും ബൈക്കുകാർക്ക് പലപ്പോഴും വിശ്രമിക്കുന്ന സ്ഥലമായത്. ഞാനടക്കം ദേശീയപാതയിലെ ചൂടിന് കുറച്ച് ആശ്വാസം കിട്ടുന്ന ഒരു പ്രദേശമായത്. നമ്മൾ ലെഫ്റ്റിൽ കാണുന്നത് ഈ എക്സ്കവേഷൻ ചെയ്ത അതിന്റെ മുകളിലായിരുന്നു പഴയ ദേശീയപാത. അത് കംപ്ലീറ്റ് ഇടിച്ച് താഴ്ത്തി ഈ രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ പുറത്തേക്ക് ഇവിടെ ആ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത പാർട്ടായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ പോകാം. അല്ലാത്ത
നമ്മൾ ഗേഡർ ഗേഡർ ലോഞ്ച് ചെയ്യുന്ന കാഴ്ച.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തതായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗേഡർ ലോഞ്ച് ചെയ്യുന്ന ഒരു കാഴ്ച, നമ്മുടെ പുറക്കാട്ടേരി പാലത്ത് നിന്ന് ഗേഡർ ലോഞ്ച് ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ അതുകൂടി വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയതാണ്.
ഹായ് ഹായ്, കൈസാ കൈസാ ബായ്,
ആ ഇത് ആരാണിക്കാ, എന്താ വിശേഷം?
സുഖോ? ഞാൻ അങ്ങനെ പോന്ന വഴിക്ക് കണ്ടപ്പോ എന്തായാലും
നമ്മളിവിടെ തന്നെ ഉണ്ട്, വജ്രങ്കാർ ഇവിടെ തന്നെ ഉണ്ട്. ഓൺ സേഫാണ്.
നിങ്ങളെവിടെ പോകില്ലല്ലേ? രണ്ടു മൂന്ന് മാസം
കേരളം മുഴുവൻ നമ്മൾ പാലം പണിതിട്ടേ പോകും.
എല്ലാവർക്കും നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അല്ലേ? വജ്രം ക്രെയിൻ.
പുറത്താരോടും വേണ്ട, മുതലാളി പുതിയ വണ്ടി എടുത്തു.
ഒരാൾ പുതിയ വണ്ടി എടുത്താ ഇതൊക്കെ വീഡിയോയിൽ വരും കേട്ടോ. അങ്ങനെ ആ ഗേഡറും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മളെ വജ്രം ക്രെയിന് കേരളം മൊത്തം പാലം പണി തെറ്റാ പോകുന്ന പറയുന്നത്. നമ്മളെ കോഴിക്കോട്ടുകാരെ ട്രെയിനാണ്. നമ്മളെ പോളാർ എടുത്തു മാറ്റുന്നാ മാഷ. രാത്രി എന്നില്ല പകലെന്നില്ലാതെ വജ്രം ക്രെയിൻ ഗേഡർ ലോഞ്ച് ചെയ്യുകയാണ് മക്കളെ.